നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. മക്കളെ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് Secretariat Assistant എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഏതൊക്കെ ബുക്കുകളാണ് നമ്മൾ മെയിൻ ആയിട്ട് നോക്കേണ്ടത്. കുറെ ആളുകൾക്ക് സംശയം ഉണ്ടായിരിക്കും. കാരണം കുറെ തുടക്കക്കാരായിട്ടുള്ള ആളുകൾ ഈ Secretariat Assistant എക്സാം എഴുതുന്നുണ്ടാവും. അതായത് ഡിഗ്രിയൊക്കെ പാസ്സായി എക്സാമിനേഷൻ ഫീൽഡിലേക്ക് വന്ന, കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ഫീൽഡിലേക്ക് വന്ന കുറെ ആളുകൾ ഈ പരീക്ഷ എഴുതുന്നുണ്ടാവും. അതേപോലെ തന്നെ കുറച്ച് നാളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായി ആയാലും മാറിയ പി എസ് സിക്ക് അനുസരിച്ച്, അതായത് നിലവിലുള്ള ഒരു മാറ്റത്തിനനുസരിച്ച് എങ്ങനെ തയ്യാറെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഏതൊക്കെ ബുക്കുകളാണ് അത് നിങ്ങൾ ഉപകരിക്കാനായിട്ട് പോകുന്നത്, നിങ്ങൾക്കത് ഉപകരിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിലൂടെ വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ സെഷനിലേക്ക് സ്വാഗതം. നോക്കിയാ, ഡിഗ്രി ലെവലിലെ എക്സാമുകൾക്ക് മുഴുവനായിട്ട് എല്ലാ എക്സാമുകൾക്ക് വേണ്ടിയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ചില ബുക്കുകളും അവയുടെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കി വരാം. അതിനു മുമ്പായിട്ട് നമ്മൾ ഇതിന്റെ സിലബസ് ഒന്ന് നോക്കിയാൽ ഡിഗ്രി ലെവൽ Secretariat Assistant എക്സാമിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പ്രിലിമിനറി പരീക്ഷ നടക്കും. അതിനുശേഷം ഒരു മെയിൻസ് എക്സാമിനേഷൻ ഉണ്ട്. മെയിൻസ് എക്സാം തന്നെ പേപ്പർ വൺ, പേപ്പർ ടു എന്നിങ്ങനെ രണ്ട് പേപ്പറുകളായിട്ടാണ് ഉണ്ടാവുക. അതിലെ Secretariat Assistant പ്രിലിംസും പേപ്പർ വണ്ണുമാണ് നമ്മളിത് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്. പേപ്പർ ടു കുറച്ചുകൂടി ആധികാരികമായിട്ടൊരു ബുക്ക് ലിസ്റ്റ് കുറച്ചുകൂടി പിന്നീട് മുന്നോട്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് തരാവുന്നതാണ്. അപ്പൊ കുറച്ചുകൂടി വ്യക്തമായിട്ട് പേപ്പർ ടുവിന് വേണ്ടിയിട്ടുള്ള ബുക്കുകൾ എന്തൊക്കെയാണ്, അതിനുള്ള മെറ്റീരിയൽസ് എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെയാണ്, സെറ്റാണ്. അപ്പൊ Secretariat Assistant അതിന്റെ പ്രിലിംസും പേപ്പർ വൺ മെയിൻസിന്റെ പേപ്പർ വണ്ണും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് ഞാൻ എന്ത് പറയുന്നത്, ഈ ഒരു ബുക്ക് ലിസ്റ്റിനെ പറ്റി പറയുന്നത്. അതിൽ ഹിസ്റ്ററി റീജിയൻ നോക്കിയാൽ പത്ത് മാർക്ക് പ്രിലിംസിനുണ്ട്. അതുപോലെ മെയിൻസിന്റെ പേപ്പർ വണ്ണിലേക്ക് വന്നാൽ അവിടെ ഏഴ് മാർക്കുണ്ട്. അങ്ങനെ ആകെ പതിനേഴ് മാർക്കിന്റെ റീജിയൻ ആണ് ഹിസ്റ്ററിയിൽ വരിക. അതായത് Kerala history, Indian history, world history. അതേപോലെ തന്നെ ജോഗ്രഫി എടുത്താൽ അഞ്ച് മാർക്കാണ് പ്രിലിംസിന് വരിക, ഏഴ് മാർക്ക് എവിടെയുണ്ട്, മെയിൻസിനുണ്ട്. അപ്പൊ അവിടെയും എത്ര മാർക്കാണുള്ളത് മക്കളെ? പന്ത്രണ്ട് മാർക്ക് എവിടെ വരുന്നുണ്ട്? പ്രിലിംസിനും മെയിൻസിനും കൂടി വരുന്നുണ്ട്. ഏഴും അഞ്ചും പന്ത്രണ്ട് മാർക്ക്. Then എക്കണോമിക്സിന്റെ റീജിയനിലേക്ക് വന്നാൽ അഞ്ചും അതേപോലെ തന്നെ ഏഴുമാണ്, പന്ത്രണ്ട് മാർക്ക്. Then അതേപോലെ സിവിക്സിന്റെ റീജിയനിലേക്ക് വന്നാൽ സിവിക്സും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനോട് കണക്ട് ചെയ്ത് പത്ത് മാർക്ക് പറയാം. സിവിക്സ് കുറെ ഭാഗങ്ങൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്നതാണ്. അപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും സിവിക്സും കൂടെ കണക്ട് ചെയ്താൽ അവിടെ പത്ത് മാർക്ക് വരുന്നുണ്ട്. അതേസമയം ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് പേപ്പർ വണ്ണിൽ എന്ത് കാണാൻ കഴിയുന്നില്ല, കോൺസ്റ്റിറ്റ്യൂഷൻ കാണാൻ കഴിയുന്നില്ല. എന്നാൽ എവിടെയുണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ? പേപ്പർ ടൂവിൽ നമുക്ക് ഇരുപത് മാർക്കിന്റെ റീജിയൻ എന്താണ്? കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ്. ഇരുപത് മാർക്കിന്റെ റീജിയൻ ഉണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും കോൺസ്റ്റിറ്റ്യൂഷൻ, സിവിക്സ് കോൺസ്റ്റിറ്റ്യൂഷൻ പേപ്പർ ടൂവിന്റെ മെയിൻസിന്റെ പേപ്പർ ടൂവിന്റെ കാര്യം കൂടി നോക്കിയാൽ ആകെ എത്ര മാർക്കിന്റെ വരുന്നുണ്ട് മക്കളെ? ഇരുപത് കൂടെ ചേരുമ്പോൾ മുപ്പത് മാർക്കിന്റെ റീജിയൻ എന്ത് വരുന്നുണ്ട്?
ഈ പറയുന്ന സിവിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ ആ ഒരു ഭാഗത്ത് നിന്ന് പ്രിലിംസും പേപ്പർ ടൂവിന്റെ മെയിൻസിന്റെ പേപ്പർ ടൂവും കൂടെ നോക്കുമ്പോൾ മുപ്പത് മാർക്കിന്റെ റീജിയൻ വരുന്നുണ്ട്. ആർട്ട് കൾച്ചർ ഇവിടെ പത്ത് മാർക്കാണ് വരിക. ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ആർട്ട്, കൾച്ചർ, സ്പോർട്സ് അതിന്റെ രണ്ടിനും കൂടി ചേർത്തിട്ട് പതിനൊന്ന് മാർക്ക് വരുന്നുണ്ട്. അങ്ങനെ ആകെ എത്ര മാർക്കാണ് മക്കളെ? ഇരുപത്തിയൊന്ന് മാർക്ക് എന്തിൽ വരുന്നുണ്ട് ഈ ആർട്ട്, സ്പോർട്സ്, ലിറ്ററേച്ചർ. അത് കൂടുതലായിട്ട് വരാൻ പോകുന്നത് കറണ്ട് അഫെയർ റീജിയൻ ആണ്. ഇവിടെയാണെങ്കിലും എന്താണ് കറണ്ട് അഫെയർ റീജിയനിൽ നിന്ന് തന്നെയാണ് കൂടുതൽ ചോദ്യങ്ങൾ വരാനായിട്ട് സാധ്യതയുള്ളത്. ശരി, അടുത്തത് കമ്പ്യൂട്ടർ നോക്കിയാൽ ഇവിടെ അഞ്ച് മാർക്കുണ്ട്. ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ആറ് മാർക്കാണ് വരിക. ആറ് അഞ്ച് പതിനൊന്ന് മാർക്ക് വരുന്നുണ്ട്. അതേപോലെ സയൻസ് ആൻഡ് ടെക്നോളജി ഇവിടെ അഞ്ച് മാർക്കാണ്. ഇവിടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ആണ് വരിക, ഇരുപത്തിയൊന്ന് മാർക്ക്. അങ്ങനെ ആകെ ഇരുപത്തിയാറ് മാർക്കിന്റെ റീജിയൻ അവിടെ നിന്ന് വരുന്നുണ്ട്. Physics, chemistry, biology, science and technology എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് അവിടെയും നമുക്ക് കാണാൻ കഴിയും. Then അടുത്തത് മാത്സ്, ജനറൽ ഇംഗ്ലീഷ്, മലയാളം ഈ മൂന്ന് ഭാഗങ്ങൾക്കായിട്ട് അൻപത് മാർക്കിന്റെ റീജിയൻ പ്രിലിംസിനുണ്ട് എങ്കിൽ മെയിൻസിലേക്ക് എത്തുമ്പോഴോ പതിനഞ്ച് പതിമൂന്ന് പതിമൂന്ന് എന്ന രീതിയിലാണ്. പതിനഞ്ച് മാർക്ക് മാത്സ്, then പതിമൂന്ന് മാർക്ക് ഇംഗ്ലീഷ്, പതിമൂന്ന് മാർക്ക് മലയാളം. അങ്ങനെ ആകെ ഇവിടെ ഒരു ഇരുപത്തിയാറ് മാർക്കും ഇവിടുത്തെ പതിനഞ്ച് മാർക്കും കൂടി ചേർത്താൽ ആകെ മെയിൻസിന് വരുമ്പോഴത്തേക്കും നാൽപ്പത്തി ഒന്ന് മാർക്കാണ് വരിക. പ്ലസ് അൻപത് തൊണ്ണൂറ്റി ഒന്ന് മാർക്ക്. ആകെ ഒരു ഇരുന്നൂറ് മാർക്ക് രണ്ടും കൂടി കൺസിഡർ ചെയ്താൽ, പ്രിലിംസും പേപ്പർ വണ്ണും കൂടി കൺസിഡർ ചെയ്താൽ തൊണ്ണൂറ്റിയൊന്ന് മാർക്കോളം എന്താ വരിക? Maths, English, Malayalam. Okay ആണല്ലോ, സെറ്റാണ്. അപ്പൊ ഇതാണ് നമ്മുടെ സിലബസ് നോക്കിയാൽ. അതായത് മെയിൻസിന്റെ പേപ്പർ ടുവിന്റെ ഡീറ്റെയിൽഡ് സിലബസ് പിന്നീട് നമുക്ക് നോക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നോക്കിയാൽ നമുക്ക് ഏതൊക്കെ ബുക്കുകളാണ് മെയിൻ ആയിട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ടത് നോക്കിയാടാ മക്കളെ. ഹിസ്റ്ററി നോക്കിയാൽ അവിടെ നമുക്ക് മൂന്ന് ഹിസ്റ്ററി കാണാൻ പറ്റും. വേൾഡ് ഹിസ്റ്ററി ഉണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, കേരള ഹിസ്റ്ററി ഉണ്ട്. അപ്പൊ ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗത്തിൽ വേൾഡ് ഹിസ്റ്ററി ആണെങ്കിൽ, ഇത് വേൾഡ് ഹിസ്റ്ററി ആണ്. വേൾഡ് ഹിസ്റ്ററി ആണ് എങ്കിൽ മെയിൻ ആയിട്ട് നിങ്ങൾക്ക് N C R T, S C R T text ബുക്കുകൾ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്താൽ നന്നായിരിക്കും. കാരണം വേൾഡ് ഹിസ്റ്ററിക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് കഴിയുന്ന ഭാഗം S C R ടിയും എൻ സി ആർ ടിയുമാണ്. നേരിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. നിങ്ങൾക്ക് ഈ S C R T N C R T ചാപ്റ്ററുകൾ എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ സൂപ്പർ നോട്ട്സിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. സൂപ്പർ നോട്ട്സിന്റെ ആപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അവിടെ ഫ്രീ മെറ്റീരിയൽസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ ഫ്രീ മെറ്റീരിയൽസിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ എല്ലാം എന്ത് കിട്ടും? പി ഡി എഫ് കിട്ടും. ആ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്തോ അല്ലാതെയൊക്കെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കഴിയും. അപ്പൊ അതുകൂടി നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അപ്പം വേൾഡ് ഹിസ്റ്ററിക്ക് N C R T, S C R T. ഇനിയും എൻ സി ആർ ടി നോക്കിയാൽ അവിടെ themes in world history eleventh standard, India and contemporary world ninth standard, India and contemporary world tenth standard. ഈ മൂന്ന് പ്രധാനപ്പെട്ട ടെക്സ്റ്റ് ബുക്കുകൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് വേൾഡ് ഹിസ്റ്ററിയിൽ ഒരു അഡ്വാൻറ്റേജ് നേടാനായിട്ട് കഴിയും. അത് അതാണ് അതിന്റെ സോഴ്സ് ലിമിറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു എൻഡ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതാണ് ഉപയോഗിക്കാൻ കഴിയുക. ഇനിയും ഇന്ത്യൻ ഹിസ്റ്ററിയിലേക്ക് വന്നാലോ, ഇന്ത്യൻ ഹിസ്റ്ററിയിലേക്ക് വന്നാൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ പഠിക്കണം. കുറച്ചുകൂടി മാർക്ക് പ്രപ്പോർഷൻ വരാൻ സാധ്യതയുള്ളത് ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. അവിടെ നിങ്ങൾക്ക് N C R T, S C R T text ബുക്കുകളും അതേപോലെ Tamil Nadu S C R T text ബുക്കുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. തമിഴ്നാട് ടെക്സ്റ്റ് ബുക്ക്, തമിഴ്നാട് സ്റ്റേറ്റ് ബോർഡിന്റെ എക്സാം മറ്റേ ടെക്സ്റ്റ് ബുക്കുകൾ കൂടി ഇന്ത്യൻ ഹിസ്റ്ററിക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആധികാരികമായിട്ട് കുറച്ചുകൂടി നല്ലതും അത് തന്നെയാണ്. അപ്പൊ കേരളത്തിന്റെ എസ് സി ആർ ടി, അതുപോലെ N C R T, then അതേപോലെ Tamil Nadu S C R T, ഇത്രയും ടെക്സ്റ്റ് ബുക്കുകൾ നിങ്ങൾക്ക് എന്തിനു ഉപയോഗിക്കാനായിട്ട് കഴിയും? ആ നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ഉപയോഗിക്കാനായിട്ട് കഴിയും. ഓക്കെയാണ്. എന്നാൽ നമുക്ക് മറ്റൊരു ടെക്സ്റ്റ് ബുക്ക് കൂടി ഉപയോഗിക്കാം. സ്പെക്ട്രത്തിന്റെ A Brief History of Modern India എന്ന് പറയുന്ന text book. Okay, A Brief History of Modern India എന്ന് പറയുന്ന സ്പെക്ട്രത്തിന്റെ ബുക്ക് കൂടി നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതേപോലെ Modern India by Bipin Chandra, അതും നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. യു പി എസ് സി ലെവലിലൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളൊക്കെ പഠിച്ചിട്ട് പോകുന്ന ടെക്സ്റ്റ് ബുക്കാണ്. അവിടുത്തെ ചോദ്യങ്ങൾ കയറി വരുന്നുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയും കൺസിഡർ ചെയ്യാം. ഓക്കെയാണ് ഇന്ത്യൻ ഹിസ്റ്ററി. എന്നാൽ കേരള ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് എസ് സി ആർ ടി ഉണ്ട്, എസ് സി ആർ ടി ഉണ്ടെങ്കിലും നിങ്ങൾ ആധികാരികമായിട്ട് ഫോളോ ചെയ്യേണ്ട ബുക്ക് കേരള ചരിത്രം എന്ന് പറയുന്ന എ ശ്രീധര മേനോന്റെ ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ്. കേരള ചരിത്രത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുക്കാണ് എ ശ്രീധര മേനോന്റെ കേരള ചരിത്രം എന്ന് പറയുന്ന ബുക്ക്. അപ്പൊ ഹിസ്റ്ററി റീജിയൻ നിങ്ങൾക്ക് മനസ്സിലായി, ഓക്കെയാണ്, കുഴപ്പമില്ല. ഇനി നിങ്ങൾ നേരെ ജോഗ്രഫിയിലേക്ക് വന്നാൽ അവിടെ നിങ്ങൾക്ക് മൂന്ന് ജോഗ്രഫി പഠിക്കണം. ഒന്ന് ഫിസിക്കൽ ജോഗ്രഫി, മറ്റൊന്ന് ഇന്ത്യൻ ജോഗ്രഫി, മൂന്നാമത്തത് കേരള ജോഗ്രഫി. അതിൽ ഫിസിക്കൽ ജോഗ്രഫി പഠിക്കാനായിട്ടും നല്ലത്, അതായത് ജോഗ്രഫി മുഴുവനായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ നല്ലത് S C R T N C R T തന്നെയാണ്. മറ്റു ടെക്സ്റ്റ് ബുക്കുകളിലേക്ക് പോകേണ്ട കാര്യമില്ല. അതായത് ഈ പി എസ് സി പരീക്ഷകൾ യു പി എസ് സി ആണെങ്കിൽ പോലും ഏറ്റവും ബേസിക് ആയിട്ട് ജോഗ്രഫിയിൽ നിന്ന് വരാൻ സാധ്യതയുള്ളത് എൻ സി ആർ ടി ആണ്. നിങ്ങൾ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക, നമ്മുടെ ആപ്പിൽ കയറുക, അത് ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക. അപ്പൊ പ്ലസ് ടു വരെയുള്ള N C R T text ബുക്കുകളിലേക്ക് നിങ്ങളുടെ സോഴ്സസിനെ നിങ്ങൾ ലിമിറ്റ് ചെയ്യുക. പിന്നെ ഖുള്ളറിന്റെ ഒക്കെ ടെക്സ്റ്റ് ബുക്കുകളുണ്ട്, യു പി എസ് സിക്കൊക്കെ യൂസ് ചെയ്യുന്ന ഓപ്ഷണൽ ആയിട്ടൊക്കെ എടുത്ത് പഠിക്കുന്ന ആളുകൾ യൂസ് ചെയ്യുന്ന ടെക്സ്റ്റ് ബുക്കുകളുണ്ട്. പക്ഷെ അതിനൊന്നും ആവശ്യം നമുക്കില്ല. നമ്മൾ N C R T S C R T തന്നെ ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ ഇന്ത്യൻ ഹിസ്റ്ററിയും സെയിം എന്ന് തന്നെ മതി, നമ്മുടെ N C R T S C R T തന്നെ മതി. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം, നമ്മുടെ മാജിദ് ഹുസൈന്റെ ഒക്കെ ജോഗ്രഫി ഓഫ് ഇന്ത്യ ബുക്കൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും പഠിക്കണമെന്ന് പറയുന്നില്ല. അതൊക്കെ ഓപ്ഷണൽ ആയിട്ട് ജോഗ്രഫി എടുത്ത് പഠിക്കുന്നവർ പഠിക്കേണ്ട കാര്യങ്ങളാണ്. നമുക്കിവിടെ പഠിക്കാനായിട്ട് ഏറ്റവും നല്ല സോഴ്സ് ആണ് S C R T N C R T. നിങ്ങൾ അതിൽ തന്നെ എന്ത് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക. അതേപോലെ കേരള ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ അഞ്ച് ആറ് ക്ലാസ്സുകളിലെ എസ് സി ആർ ടി, അതേപോലെ തന്നെ അറ്റ്ലസ്, നമ്മുടെ ഈ മൂന്ന് പഠിക്കാനും കേരളത്തിന്റെ ആയാലും ഇന്ത്യയിലെ ആയാലും വേൾഡിന്റെ ആയാലും ഒക്കെ അറ്റ്ലസ് നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. അതുകൂടി നിങ്ങൾ ഉപയോഗിക്കുക. എസ് സി ആർ ടി അഞ്ച് ആറ് ക്ലാസ്സുകൾ കേരള ഹിസ്റ്ററിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഇതാണ് ജോ സോറി ഹിസ്റ്ററി അല്ല ജോഗ്രഫി. അപ്പൊ ജോഗ്രഫിയിൽ നമുക്ക് പറയാനുള്ളത്, അപ്പം ഞാൻ മുഴുവനായിട്ട് പറയുകയാണെങ്കിൽ എസ് സി ആർ ടി അതേപോലെ തന്നെ എൻ സി ആർ ടി ഈ ബുക്കുകളിലേക്ക് ജോഗ്രഫിയെ ഒതുക്കുന്നതാണ് നല്ലത്. ബെറ്റർ ആയിട്ടുള്ള ഒരു സംഗതി അതാണ്. മറ്റു വലിയ ടെക്സ്റ്റ് ബുക്കുകളിലേക്കൊക്കെ പോയാൽ നമ്മുടെ സമയനഷ്ടം ഉണ്ടാകുകയായിരിക്കും മിച്ചമെന്നുള്ള കാര്യം എന്ത് ചെയ്തേക്കുക, ഓർത്തേക്കുക. ഇനി എക്കണോമിക്സിലേക്ക് വന്നാൽ എക്കണോമിക്സിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ S C R T N C R T text ബുക്കുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എസ് സി ആർ ടിയുടെ ആയാലും എൻ സി ആർ ടിയുടെ ആയാലും പ്ലസ് വൺ പ്ലസ് ടു ബുക്കുകളിലാണ് കൂടുതലായിട്ടും എക്കണോമിക്സിന്റെ റീജിയൻസ് കാണാൻ കഴിയുക. അതായത് മാക്രോ എക്കണോമിക്സ്, മൈക്രോ എക്കണോമിക്സ് എന്നിങ്ങനെ പറയുന്ന രണ്ട് പ്ലസ് ടു ടെക്സ്റ്റ് ബുക്കുകളുണ്ട്. അതേപോലെ ഇന്ത്യൻ ഇക്കണോമിക് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന പ്ലസ് വണ്ണിലെ ഒരു ബുക്കുമുണ്ട്. ഇതിലാണ് ആധികാരികമായിട്ട് എക്കണോമിക്സിനെ പറ്റി പറയുന്നത്. ഇനി ഇത് കൂടാതെ തന്നെ ഇന്ത്യൻ ഇക്കോണമി കീ കോൺസെപ്റ്റ് എന്ന് പറയുന്ന ശങ്കർ ഗണേഷിന്റെ ബുക്കുണ്ട്. അതേപോലെ Indian economy by Ramesh Singh, Ramesh സിംഗിന്റെ ഇന്ത്യൻ ഇക്കോണമി നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. പിന്നെ ന്യൂസ് പേപ്പേഴ്സ്, അതേപോലെ ബഡ്ജറ്റ്, എക്കണോമിക് സർവേ പോലെയുള്ള കാര്യങ്ങൾ കൂടി ഫോളോ ചെയ്യണം. കറണ്ട് അഫയർ ആയിട്ട് എക്കണോമിക്സിൽ നിന്ന് വരികയാണെങ്കിൽ ഈ ബഡ്ജറ്റും എക്കണോമിക് സർവേയും ഒക്കെ എന്ത് ചെയ്യാനായിട്ട് കഴിയും, കണ്ടിന്യൂസ് ആയിട്ട് ചോദിക്കാനായിട്ട് കഴിയും. അപ്പൊ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും, എക്കണോമിക്സിന്റെ കാര്യത്തിൽ ഉപയോഗിക്കാം. പിന്നെ ന്യൂസ് പേപ്പർ കണ്ടിന്യൂസ് ആയിട്ട് റീഡ് ചെയ്യും. ഇപ്പൊ ടാക്സിൽ വരുന്ന ടാക്സ് സ്ലാബുകളിൽ വരുന്ന മാറ്റമൊക്കെ ഉണ്ടല്ലോ, ജി എസ് ടിയിൽ വരുന്ന മാറ്റമൊക്കെ, അതൊക്കെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും? ഈ ന്യൂസ് പേപ്പറുകളിൽ നിന്ന് കിട്ടും. അപ്പൊ എക്കണോമിക്സ് ഞാൻ പറഞ്ഞിട്ട് രമേശ് സിംഗോ ശങ്കർ ഗണേശൊന്നും വായിക്കുന്നതല്ല കാര്യം. കാരണം അതിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കോൺസെപ്റ്റുകളാണ്, വേണ്ടെന്നല്ല പറയുന്നത്. യു പി എസ് സി ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ഇതൊക്കെ ഫോളോ ചെയ്യും. പക്ഷേ നമുക്ക് S C R T N C R ടിയിൽ ഞാൻ പറഞ്ഞ മൂന്ന് ചാപ്റ്ററുകൾ അല്ലെ മൂന്ന് ടെക്സ്റ്റ് ബുക്കുകൾ, അത് വളരെ പ്രധാനപ്പെട്ട ടെക്സ്റ്റ് ബുക്കുകളാണ്. അതുപോലെ തന്നെ ഈ ബജറ്റ്, എക്കണോമിക് സർവേ പോലെയുള്ള കാര്യങ്ങൾ കൂടി നോക്കി പോകുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ഒരു സ്റ്റഡി എന്ന് പറയുന്നത്. അതായത് സ്മാർട്ട് സ്റ്റഡി എന്നൊക്കെ പറയുന്നത്. ഹാർഡായിട്ട് നമുക്ക് ഈ പറയുന്ന ടെക്സ്റ്റ് ബുക്കുകളൊക്കെ വായിച്ചു പോകാം. അതിന് നല്ലത് ലിമിറ്റ് your resources. നിങ്ങളുടെ റിസോഴ്സസ് നിങ്ങൾ ലിമിറ്റ് ചെയ്യുക. ഒരുപാട് റിസോഴ്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയില്ല, പ്രോപ്പർ ആയിട്ടുള്ളൊരു സ്റ്റഡി നേടിയെടുക്കാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ ആ വസ്തുത തിരിച്ചറിഞ്ഞ് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, മുന്നോട്ട് പോകാൻ. ഓക്കെ, എക്കണോമിക്സിന്റെ കാര്യത്തിൽ അങ്ങനെയാണ് പറയാനുള്ളത്. ഇനി സിവിക്സ് റീജിയനിലേക്ക് വന്നാൽ കുറച്ചുകൂടി കൃത്യമായിട്ട് പറയുകയാണ് എങ്കിൽ ഓൺലൈൻ റിസോഴ്സുകളെയോ ബെയർ ആക്ടുകളെയോ, ബെയർ ആക്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ നമ്മുടെ right to education act, sorry right to information act, right to information act നിങ്ങൾക്ക് ഏതാണ് രണ്ടായിരത്തി അഞ്ചിന്റെ ബെയർ ആക്ട് ഉണ്ടെങ്കിൽ ആ ബെയർ ആക്ട് വെച്ച് പഠിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. അതുപോലെ human right act, bare act തന്നെ യൂസ് ചെയ്ത് പഠിക്കുന്നതാണ് കുറച്ചുകൂടി ആധികാരികമായിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുക. അപ്പൊ അത്തരത്തിൽ എന്താണ് ബെയർ ആക്ടുകളെ ഫോളോ ചെയ്യുന്നത് നല്ലതാണ്. അതേപോലെ സിവിക്സിന്റെ കുറെ റീജിയൻസ് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്തും കാണാൻ കഴിയും. അപ്പൊ നിങ്ങൾക്ക് എന്ത് യൂസ് ചെയ്യാനായിട്ട് കഴിയും? ലക്ഷ്മികാന്ത് യൂസ് ചെയ്യാനായിട്ട് കഴിയും. Okay, Laxmikanth by Indian economy sorry Indian കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട അതിന്റെ ഒരു ബൈബിൾ എന്നറിയപ്പെടുന്ന ടെക്സ്റ്റ് ബുക്കാണ് ഏത്? ലക്ഷ്മികാന്ത്. അപ്പൊ ലക്ഷ്മികാന്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും? യൂസ് ചെയ്യാനായിട്ട് കഴിയും. അത് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്ത് പറയുന്നുണ്ട് കണ്ടോ, Indian polity by M Laxmikanth. ഈ ടെക്സ്റ്റ് ബുക്കാണ് ആധികാരികമായിട്ട് ഉപയോഗിക്കുന്നത്. S C R T N C R ടിയിലൊന്നും ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് കാണാനായിട്ട് കഴിയില്ല. ഡിഗ്രി ലെവൽ പഠിക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും ഇന്ത്യൻ പൊളിറ്റി ഈ ഒരു സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. ഒരുപാട് ചോദ്യങ്ങൾ ലക്ഷ്മികാന്തിൽ നിന്ന് കയറി വരുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്തേക്കാം, അത് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അതേപോലെ സിവിക്സ് റീജിയനെ പറ്റി പറയാനുള്ളത്. ഇനി ആർട്ട്, സ്പോർട്സ്, കൾച്ചർ, ലിറ്ററേച്ചർ. ഇവിടെ ഞാൻ ഏറ്റവും കൂടുതൽ നിങ്ങളെ നിങ്ങളോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് ആർട്ട്, സ്പോർട്സ്, കൾച്ചർ, ലിറ്ററേച്ചർ ഈ നാല് റീജിയൻസിൽ നിന്നാണ്. കറണ്ട് അഫെയർ പ്രത്യേകിച്ച് എന്ത് ചെയ്തിട്ടില്ല, നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടില്ല. അതിപ്പോ മെയിൻസിന്റെ സിലബസിലായാലും പ്രിലിംസിന്റെ സിലബസിലായാലും കറണ്ട് അഫെയറിന് ഒരു ഒരു മാർക്ക് സ്കോർ പറഞ്ഞിട്ടില്ല, എല്ലാത്തിനെയും സബായിട്ടാണ് വരിക. പക്ഷെ ഏറ്റവും കൂടുതൽ കറണ്ട് അഫെയർ ചോദിക്കാൻ പോകുന്ന ഭാഗം ആർട്ട്, സ്പോർട്സ്, കൾച്ചർ, ലിറ്ററേച്ചർ ആണ്. അപ്പൊ അതുകൊണ്ട് അതിന് നന്നായിട്ട് പ്രാധാന്യം കൊടുക്കുക, വളരെ വ്യക്തമായിട്ടുള്ള ഒരു പ്രാധാന്യം ആ ഭാഗത്ത് കൊടുക്കുക. ഒഫീഷ്യൽ ആയിട്ടുള്ള വെബ്സൈറ്റുകൾ, ഇപ്പൊ ആർട്സുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അല്ലെ കറണ്ട് അഫെയർ കൃത്യമായിട്ട് നിങ്ങൾക്ക് അവാർഡ്സ്, മത്സരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ചില വേദികൾ, ഇതൊക്കെ നിങ്ങൾക്ക് നോക്കാം. കറണ്ട് അഫെയർ, പിന്നെ ബേസിക് ആയിട്ടുള്ള ചില ടെക്സ്റ്റ് ബുക്കുകൾ, കുറച്ച് ഫാക്ട്, ബേസിക് ഫാക്ട്സ് പഠിക്കാനായിട്ട് അല്ലെങ്കിൽ സ്റ്റാറ്റിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ പഠിക്കാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും, ചില ബേസിക് ടെക്സ്റ്റ് ബുക്കുകൾ യൂസ് ചെയ്യാനായിട്ട്. ഓക്കെ ആണേ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ആർട്സ്, സ്പോർട്സ്, കൾച്ചർ, ലിറ്ററേച്ചർ ഈ മൂന്ന് റീജിയൻസിൽ നിന്ന് അല്ലെങ്കിൽ ഈ നാല് റീജിയൻസിൽ നിന്ന് പറയാനായിട്ടുള്ളത്. ഇനി കമ്പ്യൂട്ടറിന്റെ ബേസിക്സ് നോക്കിയാലോ, ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഭാഗത്തിലേക്ക് വന്നാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു പതിനൊന്ന് മാർക്കിന്റെ എഡ്ജ് രണ്ട് എക്സാമുകൾക്കായിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ ഐ ടിയുടെ ആക്ട് നിങ്ങൾക്ക് നോക്കാം. രണ്ടായിരത്തിലെ I T act നിങ്ങൾക്ക് ബെയർ ആക്ട് തന്നെ നോക്കി പഠിക്കാം. അവിടെ നിന്നൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റുകൾ കിട്ടും. പിന്നെ പ്ലസ് വൺ പ്ലസ് ടുവിന്റെ കമ്പ്യൂട്ടർ സയൻസിന്റെ ചില ചാപ്റ്ററുകൾ, അത് രണ്ടുമാണ് ബേസിക് ആയിട്ട് നമുക്കുള്ള സോഴ്സ് എന്ന് പറയുക. പിന്നെ നിങ്ങൾക്ക് ഓൺലൈൻ ആയിട്ടുള്ള ചില എന്താണ് സൈറ്റുകൾ കൂടി എന്ത് ചെയ്യാനായിട്ട് കഴിയും, ഓൺലൈൻ ആയിട്ടുള്ള ചില സൈറ്റുകൾ കൂടി നിങ്ങൾക്ക് ഫോളോ ചെയ്യാനായിട്ട് കഴിയും. അതിന്റെ ഭാഗമായിട്ട് ഓൺലൈനായിട്ട് കൂടി ചില ഇപ്പം സ്പൂഫിംഗ് എന്താണ് എന്ന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, നെറ്റിൽ കയറി സെർച്ച് ചെയ്ത് കൂടി അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പൊ അതുകൂടി കമ്പ്യൂട്ടറിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി സയൻസ് ആൻഡ് ടെക്നോളജിയിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും N C R T, S C R T text ബുക്കുകൾ തന്നെയാണ് അവിടെയും നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇവിടെ ഞാൻ കുറച്ചുകൂടി ആധികാരികമായിട്ട് നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പോലെയുള്ള കാര്യങ്ങൾ കൂടി പറയുകയാണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഞാൻ കൃത്യമായിട്ട് പറയാം, വ്യക്തമായിട്ട് പറയാം. ഇത് നിങ്ങൾ പഠിക്കേണ്ടത് നിങ്ങൾ ആറാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള S C R T, N C R T text ബുക്കുകൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. എന്നാൽ ഈ പ്ലസ് ടുവിലും പുറത്തും എന്ത് ചെയ്തിട്ടുണ്ട്, ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അതിന് പുറത്തോട്ട് വരുന്ന ചോദ്യങ്ങൾ സ്കിപ്പ് ചെയ്യുക എന്നുള്ളൊരു ഒരു ഒരു മര്യാദ നിങ്ങൾ കാണിക്കുക. കാരണം എന്താ, അതിൽ തൂങ്ങാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നെഗറ്റീവ് അടിക്കാം. അപ്പൊ അതുകൊണ്ട് പ്ലസ് ടു വരെയുള്ള N C R T, S C R T text ബുക്കുകളിൽ concentrate ചെയ്യുക. അവിടെ നിന്നുള്ള പോയിന്റുകൾ വ്യക്തമായിട്ട് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ കേസിൽ വ്യക്തമായിട്ട് നിങ്ങൾ ചെയ്യാനുള്ള കാര്യം. പിന്നീട് ചില ഒഫീഷ്യൽ വെബ്സൈറ്റുകളിൽ നിന്നുള്ള ഡേറ്റ കൂടി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി മറ്റൊരു ബൾജായിട്ടുള്ള റീജിയൻ ആണ്, അതായത് മെയിൻസിനാണെങ്കിലും പ്രിലിംസിനാണെങ്കിലും നല്ലൊരു അഡ്വാൻറ്റേജ് നേടിത്തരുന്ന ഭാഗമാണ് അരിത്തമെറ്റിക് ആൻഡ് മെന്റൽ എബിലിറ്റി. അതിലേറ്റവും നല്ല സോഴ്സ് പി വൈ ക്യു തന്നെയാണ്. പി എസ് സി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇങ്ങോട്ട് ചോദിച്ചിട്ടുള്ള, ഇപ്പൊ ഇരുപത്തി അഞ്ചായി, ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ പരീക്ഷകളുടെയും മാത്സിന്റെയും മെന്റൽ എബിലിറ്റിയുടെയും ക്വസ്റ്റ്യനുകൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വഴി അതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ quantitative aptitude for competitive exams എന്ന് പറഞ്ഞുകൊണ്ട് ആർ എസ് അഗർവാളിന്റെ ബുക്കുണ്ട്. ആർ എസ് അഗർവാളിന്റെ ബുക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടി സി എസ് ഒക്കെ നടത്തുന്ന നമ്മുടെ എസ് എസ് സി പോലെയുള്ള ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യനുകൾ, ഇപ്പൊ പിനാക്കിളിന്റെ ഒക്കെ ബുക്കുകളുണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് ഏത് യൂസ് ചെയ്താലും മാത്സിന് ഓക്കെയാണ്. മാത്സ് റിപ്പീറ്റഡ് പ്രാക്ടീസ് തന്നെയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വഴി എന്ന് പറയുന്നത്.
Then Malayalam ആയിക്കോട്ടെ ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ഇവിടുന്ന് മെയിൻ ആയിട്ട് നിങ്ങൾക്ക് വൊക്കാബുലറി, അതേപോലെ തന്നെ വൊക്കാബുലറി പ്ലസ് ഗ്രാമർ ആണ് വരിക. Okay, vocabulary plus grammar. ഇതിൽ വൊക്കാബുലറി പഠിക്കാൻ ഏറ്റവും നല്ലത് S C R T text ബുക്കുകൾ തന്നെയാണ്. S C R T text ബുക്കുകൾ തന്നെയാണ്. പ്ലസ് ടു വരെയുള്ള S C R T text ബുക്കുകളിലകത്തുള്ള vocabulary നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. അതാണ് വൊക്കാബുലറിക്ക് ഏറ്റവും ബെറ്റർ. ഇനി അല്ല എങ്കിൽ ഗ്രാമർ ഒക്കെ പഠിക്കാനായിട്ട് ഈ ഒബ്ജക്റ്റീവ് ജനറൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞുകൊണ്ട് എസ് ബക്ഷിയുടെ ബുക്കുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇംഗ്ലീഷും മലയാളവും നിങ്ങൾക്ക് ആ ഒരു രീതിയിലും കവർ ചെയ്യാനായിട്ട് കഴിയും. കേരള ഗവേണൻസിലേക്ക് വരുമ്പോൾ മെയിൻസിന്റെ ഒരു റീജിയനായിട്ട് വരുന്ന ഭാഗമാണ് കേരള ഗവേണൻസ്. അതായത് കേരള ഗവേണൻസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് സ്പെഷ്യലൈസ്ഡ് അല്ല എങ്കിൽ ഇപ്പം നിങ്ങൾക്ക് സിലബസ് നോക്കി കഴിഞ്ഞാൽ സിലബസിന്റെ ഞാൻ ഒന്നുകൂടെ സിലബസ് കാണിക്കാം. അതാണ് മെയിൻസിന്റെ സിലബസ്. ഈ മെയിൻസിന്റെ സിലബസിൽ കേരള ഗവേണൻസ് എന്ന് പറയുന്ന റീജിയൻ ഇല്ല. നേരത്തെ അങ്ങനെ ഒരു റീജിയൻ ഉണ്ടായിരുന്നു. പക്ഷെ പേപ്പർ ടൂവിനകത്തിൽ കുറെ ഭാഗങ്ങൾ കേരള എന്താണ് ഗവർണൻസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കയറി വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മെയിനായിട്ട് നോക്കാനായിട്ട് കഴിയുന്ന കേരള ഗവർണൻസിൽ നോക്കാനായിട്ട് കഴിയുന്ന അങ്ങനെ ഒരു ടോപ്പിക് സിലബസിൽ ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് നോക്കാനായിട്ട് കഴിയുന്ന ഒരു ഭാഗമാണ് economic review by planning board. കാരണം എന്താണെന്നറിയാമോ? അതായത് നിങ്ങളുടെ പേപ്പർ ടൂവിനകത്തിലേക്ക് വരുമ്പോൾ പേപ്പർ ടൂവിനകത്തിലേക്ക് വരുമ്പോൾ അവിടെ കേരള ഇക്കോണമി എന്ന് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, കേരള ഇക്കോണമി എന്ന് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. കേരള ഇക്കോണമിയുമായി ബന്ധപ്പെട്ട കേരള ഇക്കണോമിക് ഡെവലപ്മെന്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട രണ്ട് യൂണിറ്റുകൾ നിങ്ങൾക്ക് അവിടെ പഠിക്കാനുണ്ട്. ഏതാണ്ട് ഇരുപതോളം മാർക്കിന്റെ യൂണിറ്റ് അവിടെ പഠിക്കാനുണ്ട്. അപ്പൊ അതില് ഇക്കണോമിക് റിവ്യൂ, പ്ലാനിംഗ് ബോർഡ് നടത്തുന്ന എക്കണോമിക് റിവ്യൂ, അതേപോലെ തന്നെ ചില ഒഫീഷ്യൽ സൈറ്റുകളൊക്കെ, ചില പദ്ധതികളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒഫീഷ്യൽ സൈറ്റുകൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ കേരള ഗവർണൻസുമായി ബന്ധപ്പെട്ട കേരളത്തിന്റെ റീജിയൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് കാര്യങ്ങൾ അവിടെ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ, അതേപോലെ economic review by planning board. Okay ആണ്, സെറ്റാണ്. Then current അഫയേഴ്സിന് നിങ്ങൾക്ക് ന്യൂസ് പേപ്പറുകൾ തന്നെയാണ് ഫോളോ ചെയ്യാനായിട്ട് കഴിയുക. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയനിൽ നിങ്ങൾ ഡെയിലി കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് പഠിക്കാം, ജസ്റ്റ് നിങ്ങൾ നോട്ട് ചെയ്ത് പഠിച്ചു പോകുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ മന്ത്ലി കറണ്ട് അഫയർ കൂടി കൃത്യമായിട്ട് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. മന്ത്ലി കറണ്ട് അഫയേഴ്സ് റിവിഷൻ എന്നുള്ള നിലയ്ക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് പഠിക്കാം, മന്ത്ലി കറണ്ട് അഫയേഴ്സ് കൂടി നിങ്ങൾ പഠിക്കേണ്ടതാണ്. എക്സാം എന്നാണോ എക്സാമിന് ഒരു വർഷം മുൻപുള്ള കറണ്ട് അഫയേഴ്സ് വ്യക്തമായിട്ട് നിങ്ങൾ അതിന് ഒരു വർഷമുള്ള കറണ്ട് അഫയേഴ്സ് വ്യക്തമായിട്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. ഒരു വർഷം പോരാ, അതിന് മുന്നോട്ടും വേണം. എന്നാലും വ്യക്തമായിട്ട് ഒരു വർഷത്തെ കറണ്ട് അഫയേഴ്സ് നിങ്ങളുടെ കയ്യിൽ കൃത്യമായിട്ട് പക്കയായിട്ട് ഉണ്ടാവണം. അപ്പൊ നിങ്ങൾക്ക് ഒരു അഡ്വാൻറ്റേജ് എക്സാമിന് കറണ്ട് അഫയർ റീജിയനിൽ നേടാൻ കഴിയും. പക്ഷേ കറണ്ട് അഫയറിന്റെ പ്രത്യേകത നേരിട്ട് എന്ത് ചെയ്തിട്ടില്ല, സിലബസിലെ കറണ്ട് അഫയറിന്റെ മാർക്ക് പറഞ്ഞിട്ടില്ല, രണ്ടിലും പറഞ്ഞിട്ടില്ല, മെയിൻസിലും പറഞ്ഞിട്ടില്ല, പ്രിലിംസിലും പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സ് ഏറ്റവും കൂടുതൽ ആർട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ sports, literature, art, sports, literature പോലെയുള്ള ഭാഗങ്ങൾക്ക് വേണം കോൺസെൻട്രേഷൻ കൊടുക്കാനെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്തേക്കാം, ഓർത്ത് വെച്ചേക്കാം. അതേപോലെ നമ്മുടെ നൊബേൽ പ്രൈസ്, പിന്നെ ചില എന്താണ് അവാർഡ്സ് അല്ലെ, സ്പോർട്സിലും മറ്റുമൊക്കെ വരുന്ന ചില അവാർഡ്സ്, ബഡ്ജറ്റ് പോലെയുള്ള കാര്യങ്ങൾക്ക് എന്ത് ചെയ്തേക്കുക, അവിടെ കൂടെ പ്രാധാന്യം കൊടുത്തേക്കുക കറണ്ട് അഫെയർ റീജിയനായിട്ട്. Okay, set. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് എനിക്ക് ഈ ഒരു സെഷനിൽ പറയാനുള്ളത്. നമുക്ക് പേപ്പർ ടുവിന്റെ സോഴ്സുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. അപ്പൊ ഇത് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നന്നായിട്ട് നിങ്ങൾ പഠിക്കുക. ഒപ്പം നിങ്ങളുടെ പഠനത്തെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് SUPERNOTES നിങ്ങളുടെ കൂടെയുണ്ട്. സൂപ്പർ നോട്ട്സിന്റെ super seven degree batch, Mantra batch നമ്മൾ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ തുടങ്ങിയിട്ട്. അടിപൊളിയായിട്ട് ബാച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ബാച്ചിന്റെ ഫീസ്. ഇതിൽ നിങ്ങൾക്ക് എസ് ഐ, അതേപോലെ തന്നെ സെക്രട്ടറി അസിസ്റ്റന്റിന്റെ Prelims, Mains, interview assistance പോലെയുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ബാച്ചാണ് മന്ത്ര ബാച്ച്. മന്ത്ര ബാച്ചിന്റെ പ്രത്യേകത മുന്നൂറ്റി അൻപത് പ്ലസ് അവേഴ്സിന്റെ ലൈവ് റെക്കോർഡഡ് സെഷനുകൾ അതിൽ നിങ്ങൾക്ക് കിട്ടും. അമ്പത് പ്ലസ് അവേഴ്സിന്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനുകൾ നിങ്ങൾക്ക് കിട്ടും. U P S C question discussions അവിടെയുണ്ട്. ഡെയിലി ടെസ്റ്റ് സീരീസുകളുണ്ട്. വീക്ക്ലി മന്ത്ലി അസസ്മെന്റ് കാണും. കൃത്യമായിട്ട് ഒരു മെന്റർ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ എവിടെങ്കിലും ഒന്ന് വീണ് പോയാൽ, നിങ്ങൾക്ക് എവിടെങ്കിലും ഒന്ന് കാലിടറിയാൽ നിങ്ങളെ കൈപിടിച്ചുയർത്തിക്കൊണ്ട് വരാനായിട്ട് ഇവിടുത്തെ അധ്യാപകരുണ്ടാവും. കൃത്യമായിട്ടുള്ള ഒരു മെന്റർ ഉണ്ടാവും. ആ മെന്റർ നിങ്ങളെ കൃത്യമായിട്ട് എപ്പോഴും കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്യാനായിട്ട് അവിടെ ഒരു മെന്റർ ഉണ്ടാവും. Then അമൽ സാറിന് നേതൃത്വത്തിലുള്ള കൃത്യമായിട്ടുള്ള മോട്ടിവേഷണൽ സെഷനുകൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനോട് കൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന ഡിഗ്രി ലെവൽ പ്രിലിമിനറി മെയിൻസ് പരീക്ഷകൾക്ക് വേണ്ടി അടിപൊളിയായിട്ട് നമുക്ക് തയ്യാറെടുക്കാം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമാണെങ്കിലും ആ സംശയം തീർക്കാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും, ഈ ബാച്ചുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കോഴ്സുമായി ബന്ധപ്പെട്ടോ നിങ്ങളുടെ പി എസ് സിയുമായി ബന്ധപ്പെട്ട മറ്റു ഡൗട്ടുകളോ എന്തിനു വേണ്ടിയിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും, ഈ ഒരു നമ്പറിൽ വിളിക്കാനായിട്ട് കഴിയും. ഇനി ഇത് കൂടാതെ നമുക്കൊരു ആക്റ്റീവ് ആയിട്ടുള്ള ടെലഗ്രാം ചാനൽ ഉണ്ട്. ആ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് കൂടി താഴെ കൊടുത്തേക്കാം. SUPERNOTES എന്ന് പറയുന്ന ടെലഗ്രാം ചാനലാണ്. ആ ടെലഗ്രാം ചാനൽ കൃത്യമായിട്ട് എല്ലാ ദിവസവുമായിട്ട് എസ് സി ആർ ടി ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. Then യൂട്യൂബിൽ എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്ക് ഫൈവ് എ എം ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു വീഡിയോ അഞ്ചു മണിക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് വരിക. അവിടെ കൃത്യമായിട്ടുള്ള ഒരു ഡിസ്കഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ അതിന്റെ ഭാഗമാകുക, നന്നായിട്ട് പഠിക്കുക, നല്ല ജോലിയിലേക്ക് നിങ്ങൾക്ക് എത്രയും വേഗം എത്താനായിട്ട് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു സെഷനിൽ കാണാം. Thank you.